നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലുള്ള കെ ചുരുളിയപ്പൻ എന്ന് പറയുന്ന ഒരു വൈദ്യരുടെ വീടിന് സമീപമാണ്.
രാവിലെ 5 മണിക്ക് ഇറങ്ങിയതായിരുന്നു ഞങ്ങൾ. പൂശനാമ്പട്ടിയിലാണ്, തമിഴ്നാട് പൂസനാംപെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ചുരുളിയപ്പന്റെ വീട്.
നമ്മളെവിടെയായിരുന്നു ഇപ്പൊ ഒരു 10 കട്ടറെങ്കിലും ചാടിക്കഴിഞ്ഞാൽ
ഇപ്പോൾ ചുരുളിയപ്പനല്ല, ചുരുളിയപ്പൻ മരിച്ചു പോയിരുന്നു.
അല്ലേ?
അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ ആ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. അവിടുത്തെ
ഹായ്, ഹെൽമെറ്റ് വേണ്ടാത്ത നാട്.
വൈദ്യരും ചുരുളിയപ്പന്റെ മകൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെയും നടക്കുന്നത്.
നമ്മളവിടെ ഹെൽമെറ്റ് വെക്കുന്ന മിക്കവാറും കട്ടറിൽ വീണ് തല പൊട്ടി ചാകാതിരിക്കാൻ വേണ്ടിയായിരിക്കും.
നിരവധി ആളുകളാണ് ദിനം പ്രതി ഈ പൂസനാംപെട്ടിയിലെ ചുരുളിയപ്പന്റെ വീട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ,
നാട്ടിൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപയോളം ചെലവ് വരുന്ന ഈ അസ്ഥി ഒടിയല്, ചതവ്, അങ്ങനെ തിരുമല്, വെച്ച് കെട്ടൽ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയും ഈ പൂശനാമ്പട്ടിയിൽ വന്നു കഴിഞ്ഞാൽ വളരെ നിസാര തുകയോടുകൂടി ഒരു 10,000 രൂപയിൽ താഴെ ഉള്ള തുകയിൽ ഇത് റെഡിയാവും.
എല്ലാം അടിപൊളി വഴിയാ. വഴിയുടെ കാര്യത്തിൽ തമിഴ്നാട് അടിപൊളിയാണ്.
തലമുറ തലമുറയോളമായിട്ട് ഇവർ കൈമാറി വന്ന നാട്ടുവൈദ്യം വഴിയാണ് ഈ ഒടിവും ചതവും ഒക്കെ ഇവർ മാറ്റുന്നത്. തമിഴ്നാട്ടിലെ വഴിയൊക്കെ അടിപൊളിയാണ്.
മൊത്തം കൃഷിയുണ്ടോ?
ദേശീയ ഹൈവേ ആയതുകൊണ്ട് തന്നെ വഴിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. എല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് അവിടെ പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ കൃഷിയാണ് അവിടുത്തെ ജീവിതമാർഗം.
ഫുള്ള് കൃഷിയാ.
പിന്നെ അവർ ചെയ്യുന്നത് ഈ വഴിക്ക് രണ്ട് സൈഡിലുമായിട്ട് തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കും. അത് കൂടുതലായിട്ടും ഈ പുളിയ്, അതായത് വാളൻ പുളിയ്, ഈ പഞ്ഞിമരവ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇവർ വെച്ച് പിടിപ്പിക്കുന്നത്. ഇതിൽ ഒക്കെയും പുളിയും അല്ലെങ്കിൽ പഞ്ഞിയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അത് സർക്കാർ തന്നെ ടെൻഡർ കൊടുത്ത് ആ ടെൻഡർ അനുസരിച്ച് എടുക്കുന്നവരാണ് ഇത് വന്ന് ഇതിന്റെ ഫലം എടുക്കുന്നത്, പറിച്ച് വിറ്റ് എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെയും ഒരു വരുമാനം അവർ കണ്ടെത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലുള്ളവരോട് എത്രമാത്രം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമെന്നറിയില്ല. ഇങ്ങനത്തെ നമ്മുടെ നാടും ഇതുപോലെ കാര്യങ്ങൾ കണ്ടുപഠിക്കേണ്ടതാണ്. വെള്ളമില്ലാത്ത ഒരു സ്ഥലത്ത് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് കൃഷിയിലൂടെ അവർ വീണ്ടും വരുമാനം ഉണ്ടാക്കുന്നു. നമ്മുടെ സംസ്ഥാനവും ഇതൊക്കെ കണ്ടുപഠിക്കണം. കാരണം നമുക്ക് ഇത്രയധികം ജലസ്രോതസ്സുണ്ട്, അതൊന്നും വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല.
ഫുള്ള് വാഴ കൃഷിയാ, വാഴ.
അതൊരു നമ്മുടെ പരാജയം തന്നെയാണ്. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ അത് മാക്സിമം അവർക്ക് പറ്റാവുന്നതിന്റെ അപ്പുറം ഇവർ കൃഷിയിൽ ഉപയോഗിക്കുന്നുണ്ട്, വെള്ളം ഉപയോഗിക്കുന്നുണ്ട്.
തന്നെയാണ്. ആണോ?
ജനങ്ങൾക്ക് സൗജന്യമായി വെള്ളവും വൈദ്യുതിയും ഒക്കെ തന്നെ നൽകുന്നുണ്ട്.
അതെങ്ങനെ കപ്പളല്ലേ?
കൃഷിക്ക് വേണ്ടിയിട്ട് അവർക്ക് പല സഹായങ്ങളും അവർ കൊടുക്കുന്നുമുണ്ട്.
ഇതൊക്കെ ഇവിടെ വലിയ കൃഷിയായിട്ടാ.
അങ്ങനെ കൃഷിയെ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത് അത്രമാത്രം പ്രാവർത്തികമാകുന്നില്ല. നിയമപരമായിട്ട് നോക്കിയാൽ ഈ സാധനങ്ങൾ നമ്മുടെ നാട്ടിലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും പ്രാവർത്തികമാകുന്നില്ല.
നമ്മളവിടെ ഇത് വെച്ചിട്ടില്ല.
അതിനൊരു സിസ്റ്റം ഒന്നും നമുക്ക് ഇല്ല. സിസ്റ്റം ഉണ്ട്, പക്ഷെങ്കിൽ അത് നടപ്പിലാക്കത്തില്ല. ഇതൊക്കെ പേപ്പറിൽ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ.
പണിയിട്ട് എന്റെ പൊന്നു.
തള മുട്ടാതെ എങ്ങനെയോ പോയി.
ചെറുതായിട്ട് സൂം ചെയ്തു. നമ്പർ പ്ലേറ്റ് എടുക്കാം. പിന്നെ കേരള അവനോട് അങ്ങോട്ട് ചിരിക്കണ്ട കേട്ടോ. ആ മേളിൽ കാണുന്ന സൂം ചെയ്ത പേര്.
പ്രണയത്തിന്റെ താഴ്വര മരണത്തിന്റേതായപ്പോൾ അവൾക്ക് നഷ്ടമായത് പ്രാണനായിരുന്നില്ല, പ്രാണന്റെ
കട്ട് ചെയ്തു.
ഏ
പ്രാണനെയാണ്. തലകുനിച്ച് ഒരിറ്റു കണ്ണീര് പൊഴിക്കാനാവാതെ അവൾ അവനരികിലിരുന്നു. 18 ദിവസം മുൻപ് മാത്രം വിവാഹിതരായ ദമ്പതികൾ മധുവിധുവിനായി പൽഗാമിലെത്തിയതായിരുന്നു അവർ. താഴ്വരയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെ പാഞ്ഞെടുത്ത ഭീകരർ അവളിൽ നിന്ന് അവനെ തട്ടിയെടുത്തു. ദുഃഖം താങ്ങാനാവാതെയിരുന്ന അവളുടെ തവിട്ട് നിറത്തിലുള്ള ജാക്കറ്റിനിടയിലൂടെ വിവാഹത്തിന് ധരിച്ച ചുവന്ന വളകൾ ഇടയ്ക്കിടെ നിലവിളിക്കുന്നുണ്ടായിരുന്നു.
ഹെൽമെറ്റ് വെച്ചാ ഇവിടെ അറസ്റ്റ് ചെയ്യും. അതേ പോകുന്നു പോലീസ്. അമ്പടാ സണ്ണി കിട്ടാ. നമ്മളവിടെ എങ്ങാണ്ട് കാണാൻ കാണാമായിരുന്നു. ഇതേ പോണ ഉണ്ടോ? ഹെൽമെറ്റ് ഇവിടെ വേണ്ട. തലക്കെട്ടൊക്കെ ടച്ചായി പോകുന്നു. വേറൊരു ഹെൽമെറ്റ് വെച്ചോണ്ട് പോകുന്നു. അവിടെ ഹെൽമെറ്റ് ഉണ്ട്. കട്ടായി. അകത്തോട്ടൊക്കെ റോഡൊക്കെ മടുപ്പല്ലേ? എന്നാലും
ഇവിടെ അകത്തെ റോഡാ നമ്മളവിടുത്തെ മെയിൻ റോഡ് അല്ലേ?
എന്നാലും ഹെൽമെറ്റ് വേണ്ട.
അതെ. ഇവിടെ ഓടിച്ചോണ്ട് പോകുന്നത് 10, 13, 14 വയസ്സുള്ള പിള്ളേർ.
ആ കൊച്ചു പിള്ളേരാ, അവനൊക്കെ ലൈസൻസ് ഉണ്ടാവുക.
ആ.
ചിരിച്ചോ ചിരിച്ചോ, ആവശ്യത്തിന് ചിരിച്ചോ.
ഗ്രാമത്തിനകത്തുകൂടി നമ്മളിപ്പോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. തേങ്ങ ഇവന്മാര്
റിവേഴ്സ് വന്നാൽ
വണ്ടിയുണ്ട് ഫ്രണ്ടിൽ.
ഇവന്മാരങ്ങോട്ടൊന്ന് കയറ്റി വെക്കുവായിരുന്നേ.
മഞ്ചാടിയൊക്കെ.
ഇതൊക്കെ ഏത് മോഡൽ വണ്ടിയാണോ? പെട്ടെന്ന് കയറ്റി വെക്കാം, അല്ലെ നമ്മൾ വിട്ടുപോകും.
ഈ വണ്ടിയൊക്കെ
ഞാൻ ഇവിടെ കണ്ട
ഏതാണോ പുള്ളിയാണോ നടന്നു വരുന്നത്?
ഇത് മാരിയപ്പന, ചുരുളിയപ്പനല്ല. കട്ടാക്കണ്ടേ, ഇവിടെ നമുക്ക് ചോദിക്കാം. ഏയ് ചുരുളിയപ്പൻ. കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൈക്കും കാലിനൊക്കെ ഒടിവ്, നമ്മുടെ അസ്ഥിക്ക് ഒടിവും കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴത്തേന് നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരു സർജറി ചെയ്യണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയാവും. അതേസമയം സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ തുച്ഛമായ തുകയിൽ നമ്മളുടെ ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ അസ്ഥിക്കുണ്ടായിരിക്കുന്ന പൊട്ടലും ഒടിവും ഒക്കെ നേരെയാക്കി കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർ കെ ചുരുളിയപ്പൻ എന്ന് പറയുന്ന ഒരു ആളുടെ ഒരു വീടാണ് ഇതാണ്. യഥാർത്ഥമായിട്ട് ഇവിടെ പണ്ട് കാലം തൊട്ട് ചെയ്യുന്ന ആ ഒരു ആയുർവേദപരമായിട്ടുള്ള പഴയ കാലത്തെ ആ ഒരു കെട്ടുണ്ട്, അവരുടെ ആ കെട്ട് ചെയ്യുന്ന യഥാർത്ഥ ആള് കെ ചുരുളിയപ്പൻ എന്ന് പറയുന്ന ആളാണ്. ഈ വരുന്ന വഴിക്ക് ഒരുപാട് ആളുകളുണ്ട് ഇതുപോലെ വൈദ്യം ചെയ്യുന്നത്. അവരെ ആരെയും അവിടെയൊന്നും പോവരുത്, ഇവിടെ തന്നെയാണ് നിങ്ങൾ വരേണ്ടത്. കാരണം ചുരുളിയപ്പനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെയെല്ലാം വൈദ്യന്മാരാണ് എന്നും പറഞ്ഞിരിപ്പുണ്ട്. അപ്പൊ നമ്മൾക്ക് നാട്ടിൽ ലക്ഷക്കണക്കിന് ഏകദേശം 2 ലക്ഷം രൂപ പറയുന്ന സർജറിക്ക് പോലും ഇവിടെ വന്നു കഴിഞ്ഞാൽ 5000 6000 രൂപ അല്ലെങ്കിൽ 10,000 രൂപയെ താഴെയിലാവത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒടിവോ അല്ലെങ്കിൽ ചതവോ പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് വരും. തമിഴ്നാട്ടിലെ പൂസനാംപെട്ടിയിലെ കെ ചുരുളിയപ്പൻ എന്ന് പറയുന്ന ആളുടെ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരാണ് ഇവിടെ ഇപ്പോൾ ആ വൈദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഈ സ്ഥലത്തേക്കാണ് വരേണ്ടത്, കെ ചുരുളിയപ്പൻ. നമുക്ക് അവര് പരിപാടി.
ഇത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ ഇവിടെ.
കേരള
எதுனா இதுனாவா நான் முதல்ல குமிச்சு டபுளா வந்து பரவாயில்ல.
ആയിട്ടില്ല.
முத குமிச்சு குமிச்சு அடி எடுத்துமாடா?